അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കേരള സ്റ്റുഡൻറ്റ് കോൺഫറൻസിൻ്റെ സൊല്യൂഷൻ എക്സ്പോയുടെ ഭാഗമായി നടത്തുന്ന വൈബിലാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ മുഹമ്മദ് അസ്ലം. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്നത്. അദ്ദേഹത്തോട് നമുക്ക് ചില ചോദ്യങ്ങൾ, അതേപോലെ തന്നെ മൂപ്പരെ അനുഭവങ്ങൾ ഒക്കെ നമുക്ക് കോറിയിടാൻ സാധിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. Please sir.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കോൺഫറൻസിൻ്റെ ഒരു പ്രസക്തി നിങ്ങളുടെ ഒരു എന്താ വീക്ഷണത്തിൽ എത്രത്തോളം ഈ കാലഘട്ടത്തിൽ, ഈ ഒരു തിന്മ നിറഞ്ഞ കാലഘട്ടത്തിലും കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ എത്രത്തോളം ഈ ഒരു കോൺഫറൻസിൻ്റെ പ്രസക്തി നിങ്ങൾ മനസ്സിലാക്കി, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഓക്കെ, നമ്മുടെ ഈ കോൺഫറൻസിൻ്റെ ഒരു പേര് തന്നെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്നുള്ളതാണല്ലോ. നമുക്ക് വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു കോൺഫറൻസ് തന്നെയാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യത്തിൽ, ഈ കാലഘട്ടത്തിൽ വഴിപിഴച്ചു പോകുന്ന സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് വിദ്യാർത്ഥി സമൂഹമാണ്. അവരൊരു ലക്ഷ്യബോധമില്ലാതെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് നല്ല റാങ്ക് കിട്ടി, നല്ല കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടി, ഹൈ ഗ്രേഡ് ഹൈ പ്രൊഫൈലായിട്ട് ജോലി സാധ്യതയുള്ള പഠന കോഴ്സുകളൊക്കെ കഴിഞ്ഞ ആളുകൾ പോലും, അവരുടെ പഠനത്തിൽ മികവുള്ള ആളുകൾ പോലും പല ലഹരിയിലും അതുപോലെയുള്ള കാര്യങ്ങളിലും ഇടപഴകിക്കൊണ്ട് അവരുടെ ജീവിതം തന്നെ നശിപ്പിച്ച ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ഇത്തരം സാഹചര്യങ്ങൾ, ഇത്തരം കോൺഫറൻസുകൾ നമുക്ക് നൽകുന്ന സന്ദേശം, അല്ലെങ്കിൽ ഈ ഒരു രീതിയിലുള്ള കുട്ടികളെ കൃത്യമായിട്ടുള്ളൊരു മാർഗനിർദ്ദേശം, പ്രത്യേകിച്ച് മതപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മോറൽ സൈഡ് കീപ്പ് ചെയ്തുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൂടെ മുന്നോട്ട് പോകാനുള്ളൊരു ലക്ഷ്യബോധം നൽകുക എന്നുള്ളതാണ് നമ്മൾ ഇത്തരം കോൺഫറൻസ് കൊണ്ട് ലക്ഷ്യമാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം പ്രസക്തി ഈ ഒരു കാലഘട്ടത്തിലുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രതി ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം എൻ്റെ പ്രാക്ടീസിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു അനുഭവം ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുകയാണ്. ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുസ്ലിം വിദ്യാർത്ഥിനി, അതേ അവരുടെ ഉമ്മയാണ് നമ്മുടെ അടുത്ത് കൺസൾട്ടിങ്ങിന് വരുന്നത്, ആ പേഷ്യൻറ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പം നമ്മൾ സാധാരണ ഒരു മാനസിക പ്രയാസമാണ് കുട്ടിക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത്. പക്ഷേ പറഞ്ഞു പറഞ്ഞ് വരുന്നപ്പോൾ ആ ഉമ്മ അനുഭവ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അവർ നമ്മുടെ മുന്നിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങളും കേട്ടു പോയപ്പോൾ നമ്മുടെ പ്രദേശത്ത് തന്നെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ മോറൽ സൈഡൊക്കെ കിട്ടിയ കുട്ടികൾ പോലും പലപ്പോഴും ലഹരിയുടെ ആസക്തിയിലേക്കും പ്രശ്നങ്ങളിലേക്കും വഴിവെക്കുന്നു എന്നുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ആ ഉമ്മയിൽ നിന്ന് എനിക്കുണ്ടായത്. എന്താണെന്ന് വെച്ചാൽ ആ ഉമ്മ പറഞ്ഞത്, ഈ കുട്ടി ഇടയ്ക്ക് സുഹൃത്തുക്കളെടുത്ത് നിന്ന് അല്ലെങ്കിൽ പെൺകുട്ടികളെടുത്തു നിന്നൊക്കെ അവർ പുക വലിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പുകയൊക്കെ അവർ അതിൻ്റെ രുചി അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. എപ്പോഴോ ആരുടെ കൂടെയോ ടൂറ് പോയ സമയത്ത്, സ്കൂളിൽ നിന്ന് ടൂറ് പോയ സമയത്ത് മദ്യം അവർക്ക് രുചിക്കാൻ പറ്റിയിട്ടുണ്ട്. അതും ഏർലി ക്ലാസ്സുകളിലാണ് നമ്മൾ ഓർക്കുന്നത്, ഹൈസ്കൂൾ ക്ലാസ്സുകളിലുള്ള ഒരു പെൺകുട്ടിയാണ്. പിന്നെ അവർ ആവശ്യപ്പെടുന്ന കഥ കേട്ടാലും നമ്മൾ ഞെട്ടിപ്പോവും. അപ്പം അവർക്ക് ഇതെല്ലാം ടേസ്റ്റ് അറിഞ്ഞു, ഇനി എം ഡി എം എയുടെ ടേസ്റ്റ് കൂടി അവർക്ക് അറിയണം. അതിന് എവിടുന്ന് കിട്ടുമെന്നുള്ളത് ഈ ഉമ്മയെ അലോസരപ്പെടുത്തുന്ന ഒരു ഒരു കുട്ടിയുടെ അനുഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എത്രമാത്രം നമ്മുടെ സമൂഹം ഇത്തരം വിഷയങ്ങളിൽ പ്രയാസപ്പെടുന്നുണ്ട്. ഒരു സോഷ്യൽ ഈവിൾ തന്നെയാണ് നമുക്ക് ഈ ഒരു ലഹരി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു മാർഗനിർദ്ദേശവും ഡയറക്ഷനും പാരൻസിനും നൽകേണ്ടതുണ്ട്, അതുപോലെ വിദ്യാർത്ഥികൾക്കും നൽകേണ്ട ഒരു അനിതര സാധാരണമായ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളിൽ പോകുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് ആ കുട്ടിയിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗൗരവമുണ്ട് നമ്മൾ ഓർക്കണം. ഒരിക്കലും നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒരു സാഹചര്യം കൂടിയല്ല ഇത് എന്നുള്ളതും ഈ സാഹചര്യത്തിൽ നമ്മൾ അറിയണം. അത് അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു അനുഭവം പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് നമുക്ക് നൽകേണ്ട ഏറ്റവും വലിയൊരു സന്ദേശം എന്ന് പറഞ്ഞാൽ സേ നോ ടു ഡ്രഗ്സ്, അല്ലെങ്കിൽ നമ്മൾ പറയും ഡ്രഗ്സ് വേണ്ട എന്നുള്ളതിലുപരി സ്വന്തം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം നമ്മുടെ ചങ്ക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും അടുത്ത നമ്മുടെ ഫ്രണ്ട് എന്ന് പറയുന്നല്ലോ, ഈ പിയർ പ്രഷർ, ആ ഒരു ഗ്രൂപ്പിലുള്ള പ്രഷർ ഓവർകം ചെയ്യാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് വിദ്യാർത്ഥി സമൂഹത്തിൽ ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യം. തൻ്റെ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു തൻ്റെ ഒരു ഫ്രണ്ട്, എടാ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ ഇതൊന്ന് കഴിച്ച് നോക്ക്, ഒന്ന് രുചിച്ച് നോക്ക്, ഒന്ന് വലിച്ചു നോക്ക്, ഒന്ന് പഫ് എടുത്ത് നോക്ക് എന്ന് പറയുമ്പോൾ അതെനിക്ക് അനുവദനീയമല്ല എന്നുള്ളത് തുറന്ന് പറയാനും അതിനോട് നോ എന്ന് പറഞ്ഞ് മാറി നിൽക്കാനും ഒരു മോറൽ സൈഡ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് കഴിയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിദ്യാർത്ഥി സമൂഹത്തിൽ എത്തിക്കേണ്ട ഒരു സാഹചര്യം മുന്നിലുണ്ട്. എങ്കിൽ മാത്രമേ ഇത്തരം സാഹചര്യങ്ങൾ ഓവർകം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഇത്തരം കോൺഫറൻസുകളിൽ നമുക്ക് ഏറ്റവും വലിയൊരു സന്ദേശമായിട്ട് മുന്നോട്ട് വെക്കാനുള്ളത്.
അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു എന്താ കാര്യത്തിൽ നിന്നാണ് പിന്നെ കുട്ടികൾ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടാണ് പിന്നെ അത് ടേസ്റ്റ് നോക്കി പിന്നെ എന്താ കുട്ടികളെ ഓരോ പ്രശ്നത്തിലേക്ക് ചാടി പിന്നെ അത് മാതാപിതാക്കൾക്ക് എത്തി. പിന്നെയാണ് മാതാപിതാക്കൾ അറിയണത് എന്താണ് ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, എൻ്റെ കുട്ടീൻ്റെ അടുത്ത് ഇത് ഉണ്ടായിരുന്നോ എന്നത് മാതാപിതാക്കൾ അപ്പോഴാണ് അറിയണത്.
യെസ്, അതും വലിയൊരു കാര്യമാണ്. അതിൽ പറയേണ്ട ഒരു പോയിൻ്റാണ്. പലപ്പോഴും പാരൻസ് നമ്മളിപ്പോൾ ഒരു ഒരു കുട്ടി ഒരു ലഹരി ഉപയോഗിക്കുന്നത് കണ്ട് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരെ പാരൻസിൻ്റെ അടുത്ത് നമ്മൾ പറയാണ് ഇങ്ങനെ നിങ്ങളുടെ മോനൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ പല പേരൻസും പറയുന്നത് എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല. അവരെ ന്യായീകരിച്ചുകൊണ്ട് അവരെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ടാണ് പല പാരൻസും മുന്നോട്ട് പോകുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് പാരൻസ് ഇവർ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇവർ പറയുന്നതെല്ലാം വിശ്വസിക്കും. പിന്നെ വേറൊരാൾ തൻ്റെ കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ അവരെ മോശമാക്കാൻ വേണ്ടിയിട്ട് പറയാണ് എന്നുള്ള ധാരണയിൽ പറയുന്ന ആളുകളോട് തട്ടിക്കയറുകയും ആ പറയുന്ന ആളുകളെ പറയാതെ പറയാൻ പറ്റുന്നൊരു സാഹചര്യം പോലും ഇല്ലാതാക്കുന്ന സാഹചര്യം സമൂഹത്തിലുണ്ട്. അപ്പോൾ പലപ്പോഴും പല ആളുകളും എന്തിന് നമ്മളതിൽ വെറുതെ പറയണം, പറഞ്ഞെന്തിന് അയാളുടെ ഒരു മോശം വാക്ക് നമ്മൾ കേൾക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ മറ്റൊരാൾ ഉപയോഗിക്കുന്നത് കണ്ടാലോ അല്ലെങ്കിൽ മറ്റൊരു കുട്ടി വഴിതെറ്റി പോകുന്നത് കണ്ടാൽ പോലും തുറന്ന് പേരൻസിനോട് പറയാൻ പോലും മടിക്കുന്ന ഒരു സാഹചര്യം.
സ്ഥിരമായിട്ട് പുകവലിക്കുന്ന ആളുകൾ അവിടെ ലൈഫ് സ്പാൻ എത്രത്തോളം കുറയുന്നു എന്നുള്ളത് നമുക്ക് പടച്ചോൻ നൽകിയൊരു അനുഗ്രഹമാണ് നമ്മുടെ ലൈഫ് എന്നുള്ള നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞത്. അത് ശരിക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഒരു ലഹരിയിലേക്കും അതുപോലെ ഇത്തരം അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്ക് തന്നെ ഉപകാരപ്രദമാവേണ്ടിയിരുന്ന ഒരു ലൈഫിനെ നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്നാണ് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ആ വിദ്യാർത്ഥി സമൂഹത്തിൽ തുടക്കം കുറിക്കുമ്പോൾ തന്നെ അതിനെതിരെ പോരാടാനും അതിൽ നിന്ന് ഒഴിവാക്കാനും നമ്മൾ കൃത്യമായിട്ടൊരു മാർഗനിർദ്ദേശം കൊടുക്കുന്ന ഇത്തരം കോൺഫറൻസുകളിൽ അത് കൃത്യമായിട്ട് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം. ഓക്കെ.
ഓക്കെ, ജസാക്കല്ലാഹു ഖൈറ. നമ്മൾ ഇപ്പോൾ ഇവിടെ കൺക്ലൂഡ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഒരുപാട് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ തിരക്കിനിടയിലും നമുക്ക് എന്താ സമയം നൽകിയ ഡോക്ടർ മുഹമ്മദ് അസ്ലമിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും.